അൻപുടയോനേ നിൻ വാതിൽ. ഹാലേലൂയ, ഹാലേലൂയ. മുട്ടുന്നു.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്ലീബാ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം ചിന്തിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിന്റെ 5 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗമാണ്. സത്യത്തിന് മുന്നിൽ അന്ധരായി പോകുന്ന മനുഷ്യരെ കുറിച്ചാണ് ഈ വേദഭാഗം നമ്മളോട് സംസാരിക്കുന്നത്. ശിഷ്യന്മാരുടെ അജ്ഞതയെ ശാസിക്കുന്ന കർത്താവിനെ ഈ വേദഭാഗത്ത് തുറന്ന് കാണിക്കുകയാണ്. യാത്ര പുറപ്പെടുമ്പോൾ സ്വാഭാവികമായും യഹൂദന്മാർ അപ്പം പൊതിഞ്ഞ് കയ്യിൽ കരുതുന്ന ഒരു പാരമ്പര്യമുണ്ടായിരുന്നു. എന്നാൽ യേശുവിനോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ ശിഷ്യന്മാർ അപ്പമെടുക്കാൻ മറന്നുപോയിരുന്നു. യേശുക്രിസ്തു ശിഷ്യന്മാരോട് പരീശന്മാരുടെ സാദൂക്യരുടെയും പുളിച്ച മാവിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ശിഷ്യന്മാർ അപ്പം എടുക്കാൻ തങ്ങൾ മറന്നുപോയത് കൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നതെന്നാണ് ധരിച്ചത്. മതപാരമ്പര്യങ്ങൾ എത്ര വേഗമാണ് അന്ധതയിലേക്ക് വഴിമാറുന്നതെന്നുള്ള സൂചനയാണ് ഈ ഭാഗം തന്നെ നമുക്ക് നൽകുന്നത്. മതപാരമ്പര്യങ്ങൾക്ക് എത്ര വേഗം മനുഷ്യനെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും കഴിയുമെന്ന് കർത്താവ് വെളിപ്പെടുത്തി തരികയാണ് ഈ പ്രസ്താവനയിലൂടെ. തൊട്ട് മുമ്പ് നടന്ന അത്ഭുത പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞ് അവരെ ആ അനുഗ്രഹത്തിന്റെ സമ്പുഷ്ടാവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് കർത്താവ് ചെയ്യുന്നത്. 12 ശിഷ്യന്മാരുടെ ശാരീരികമായ ആവശ്യങ്ങളെ പോലും കരുതുവാൻ ശ്രദ്ധാലുവായിരുന്ന കർത്താവിനെ കുറിച്ചുള്ള ഏറ്റവും സുന്ദരമായ ചിന്തകളാണ് അതിലൂടെ കർത്താവ് അവർക്ക് പകർന്നു കൊടുക്കുന്നത്. എന്നാൽ പരീശന്മാരുടെയും സാദൂക്യരുടെയും പഠിപ്പിക്കലുകളും ഉപദേശങ്ങളും അവരുടെ അന്ധമായ പാരമ്പര്യങ്ങളും ശിഷ്യന്മാരുടെ ശാരീരികമായ ആവശ്യങ്ങളേക്കാൾ അപകടകരമാണെന്നാണ് കർത്താവ് പറഞ്ഞു വെക്കുന്നത്. യഹൂദന്മാർ അവരുടെ അന്ധത നിറഞ്ഞ മതപാരമ്പര്യങ്ങൾ മുഖാന്തിരം ലോകത്തിന്റെ രക്ഷയ്ക്കായി മനുഷ്യാവതാരം എടുത്ത സാക്ഷാൽ മശിഹായെ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. പരിശുശ്രൂഷ വേളയിൽ കർത്താവിന്റെ അമാനുഷികമായ മണ്ഡലങ്ങളെ തീർത്തും തമസ്കരിക്കുന്ന രീതിയിൽ പ്രതികരിച്ച യഹൂദന്മാർ അവരുടെ മതപാരമ്പര്യങ്ങളുടെ അടിമകളായി തീർന്നിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. സാധൂക്യരാകട്ടെ പുനരുത്ഥാനത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെ ചില പൊള്ളയായ നിഷേധ സ്വഭാവം പുലർത്തിയിരുന്നു. അവരുടെ പഠിപ്പിക്കലുകളും ആ രീതിയിലായിരുന്നു. ദൈവത്തെ മതപാരമ്പര്യങ്ങളുടെ ഇരുട്ട് നിറഞ്ഞ ഒരു പെട്ടിക്കുള്ളിൽ അടച്ച് പൂട്ടിവെക്കുവാനും അതിനെ വിശുദ്ധമായി എണ്ണുവാനുമാണ് വാസ്തവത്തിൽ യഹൂദന്മാർ ശ്രമിച്ചതെന്ന് ഈ വേദഭാഗം അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിയമവാദത്തിന് ദൈവത്തിലുള്ള വിശ്വാസത്തെയും ദൈവാശ്രയ ബോധത്തെയും അസാധുവാക്കാൻ സാധിക്കുമെന്ന് കർത്താവ് തുറന്നു കാട്ടുകയാണ്. പൊള്ളയായ മതപാരമ്പര്യങ്ങളിലൂടെയും ആചരണങ്ങളിലൂടെയും മനുഷ്യന്റെ അനുദിന ജീവിതത്തിൽ ദൈവവിശ്വാസം ഒരു പ്രശ്നമേ അല്ല എന്ന് വരുത്തി തീർക്കാനായിരുന്നു യഹൂദ മത നേതാക്കന്മാർക്ക് തിടുക്കമെന്ന് ഈ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. സാക്ഷാൽ ദൈവമല്ല, സ്വയമാണ് ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് വരുത്തി തീർക്കുവാൻ തക്കവണ്ണമുള്ള പൊള്ളയായ ഭക്തി പ്രകടനങ്ങളാണ് യഹൂദ മത നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടാകുന്നതെന്ന് ഈ സുവിശേഷ ഭാഗം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. തിരുവെഴുത്തുകളെ അന്ധമായ മതപാരമ്പര്യങ്ങൾ കൊണ്ട് മാറ്റി സ്ഥാപിക്കാനുള്ളൊരു വ്യഗ്രത യഹൂദമതം നേതാക്കന്മാർക്കുണ്ടെന്ന് ഈ വേദഭാഗം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയാണ്. ദൈവികതയ്ക്കപ്പുറത്ത് മനുഷ്യനിർമ്മിതമായ പാരമ്പര്യങ്ങളെയും അടിസ്ഥാനമില്ലാത്ത ഉപദേശങ്ങളെയും പർവ്വതീകരിച്ച് കാണിക്കുന്ന യഹൂദ മത നേതാക്കന്മാരുടെ ആത്മീയ പാപ്പരത്വം ഇവിടെ വെളിപ്പെടുകയാണ്. സാക്ഷാൽ യേശുക്രിസ്തു മുന്നറിയിപ്പ് നൽകിയ പുളിച്ച മാവ് ഇതെല്ലാമായിരുന്നു. യഹൂദ മത നേതാക്കന്മാരുടെ ആത്മീയ അന്ധതയിൽ നിന്ന് പൊട്ടിമുളച്ച അടിസ്ഥാനരഹിതമായ ആശയങ്ങളുടെ സംഹിതയായിരുന്നു സത്യത്തിൽ യേശു പ്രവചിച്ചു പറഞ്ഞ ഈ പുളിച്ച മാവ്. അത് നന്മയ്ക്കായിട്ടല്ല, തിന്മയ്ക്കായിട്ടാണ് മനുഷ്യനിൽ വ്യാപരിക്കുന്നതെന്ന് കർത്താവ് പറഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ട് യഹൂദന്മാരുടെ തെറ്റായ ഉപദേശങ്ങളെയും അർത്ഥമില്ലാത്ത അധരജൽപ്പനങ്ങളെയും നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് ഈ പുളിമാവിന് തുല്യമാണ്. സ്ഥാപനപരമായ മതം ദൈവത്തെ ഭ്രഷ്ടനാക്കി മാറ്റുകയാണെന്ന് ഈ വേദഭാഗത്ത് പറഞ്ഞു വെക്കുകയാണ്. എപ്പോഴാണോ ആത്മീയത സ്ഥാപനവൽക്കരിക്കപ്പെടുന്നത്, അവിടെയെല്ലാം ദൈവം ഭ്രഷ്ടനാക്കപ്പെടുകയാണ്. ദൈവത്തിന് മനുഷ്യന്റെ ഹൃദയത്തിൽ സ്ഥാനമില്ലാതായി വരികയാണ്. പകരം അന്ധത നിറഞ്ഞ ആശയങ്ങൾ മനുഷ്യനെ നിയന്ത്രിക്കാനും സ്വാധീനിക്കാനും തുടങ്ങുന്നു. സത്യത്തിൽ മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിന്റെ 33-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പുളിച്ച മാവിന്റെ ഉപമ അവിടെ നാം കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യവും 12-ാമത്തെ അധ്യായത്തിന്റെ 15 മുതൽ 20 വരെയുള്ള വേദഭാഗവും നാം വായിക്കുമ്പോൾ സാക്ഷാൽ പുളിമാവ് എന്ന് പറയുന്നത് പാപത്തിന്റെയും ദുഷ്ടതയുടെയും പ്രതീകമായിട്ടാണ് അവിടെ വിവരിക്കപ്പെടുന്നത്. പെസഹായുടെ പശ്ചാത്തലത്തിൽ പുളിമാവിനെ കുറിച്ച് പറയുമ്പോൾ അത് ദുഷ്ടതയുടെയും പാപത്തിന്റെയും പ്രതീകമാണെന്ന് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പുളിച്ച മാവിനെ കരുതിയിരിക്കണമെന്ന് വചനം നമ്മെ അനുശാസിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിൽ ദുഷ്ട സ്വാധീനത്തെ സൂചിപ്പിക്കുന്നതിനുള്ള യഹൂദന്മാരുടെ ആലങ്കാരിക പ്രയോഗമായി ഈ പുളിമാവ് രൂപാന്തരം പ്രാപിക്കുകയാണ്. യഹൂദ മനസ്സിന് പുളിമാവ് എന്ന് പറയുന്നത് തിന്മയുടെ പ്രതീകമായി പരിവർത്തനപ്പെടുകയാണ്. ജീവിതത്തിൽ എളുപ്പത്തിൽ പടരാനും പെട്ടെന്ന് വ്യാപിക്കാനും മനുഷ്യഹൃദയങ്ങളെ തിന്മയിലേക്ക് സ്വാധീനിക്കാനുമുള്ള ദുഷ്ടപ്രേരണയായി ഈ പുളിച്ച മാവിനെ ദൈവത്തിന്റെ ജീവനുള്ള വചനം ദൃഷ്ടാന്തീകരിക്കുകയാണ്. അങ്ങനെ വേദഭാഗം പരിശോധിക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളെയാണ് ഏവൻഗേലിയോൻ ഭാഗത്ത് പ്രത്യേകമായി എടുത്തു കാണിക്കുന്നത്. ഒന്ന്, അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്.
അറിവില്ലായ്മ പലപ്പോഴും അന്ധതയെ പൂകുന്നതിന് കാരണമായി തീരും. മതജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള തീഷ്ണതയിൽ അന്ധതയുള്ള മനസ്സ്, അന്ധമായ അധരജൽപ്പനങ്ങൾ അപകടം വിളിച്ചു വരുത്തുമെന്ന് വചനഭാഗം നമ്മെ മുന്നറിയിപ്പ് തന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ചില അടിസ്ഥാനപരമായ ആത്മീക കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഭൗതിക കാര്യങ്ങളെ കർത്താവായ യേശു ക്രിസ്തു കൃത്യമായി സന്നിവേശിപ്പിക്കുകയാണ് വേദഭാഗത്തിൽ. അവിടെയാണ് പുളിമാവ് പ്രാധാന്യമർഹിക്കുന്നത്. പാപത്തിന്റെയും തിന്മയുടെയും സ്വാധീനത്തെയും വ്യാപനത്തെയും വളരെ നന്നായി ചിത്രീകരിക്കുവാൻ പുളിമാവിന് സാധിക്കുന്നുണ്ട്. പുളിമാവ് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എന്തെല്ലാം ദുഷ്ടസ്വാധീനങ്ങൾ ഉണ്ടാകുന്നു എന്ന് കർത്താവായ യേശുക്രിസ്തു ഓർമ്മപ്പെടുത്തുമ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിലെ സ്ഥായിയായ അജ്ഞത, അന്ധകാരം അത് മാറ്റപ്പെടേണ്ടത് തന്നെയാണെന്ന് വചനം നിർബന്ധബുദ്ധിയ നമ്മെ അനുശാസിക്കുകയാണ്. ആത്മീയ കാര്യങ്ങളെ വ്യവച്ഛേദിക്കാൻ ഭൗതിക കാര്യങ്ങളെ കർത്താവ് ഉപയോഗിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ ശിഷ്യന്മാർ പരാജയപ്പെടുന്നതായി വേദഭാഗത്ത് വ്യക്തമാവുകയാണ്. ഇന്നും ആനുകാലിക ജീവിതത്തിൽ നാം പരാജയപ്പെടുന്നു എന്നുള്ളത് ഒരു വലിയ ദുരന്ത സ്മരണയായി നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം അവിശ്വാസത്തെക്കുറിച്ചാണ്. മനുഷ്യ ജീവിതത്തിൽ അവിശ്വാസം മുഖാന്തിരമായി പൂർവകാര്യങ്ങളെ മറന്നുപോകാൻ ഇടയായിത്തീരുന്നു. കർത്താവായ യേശുക്രിസ്തു തൊട്ട് മുമ്പ് 5 അപ്പം കൊണ്ട് 5000 പേരെയും 7 അപ്പം കൊണ്ട് 4000-ത്തോളം വരുന്ന ആളുകളെയും പോഷിപ്പിച്ചതാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ നിന്നും അവരുടെ ഓർമ്മയിൽ നിന്നും അതെല്ലാം മാറിപ്പോയിരിക്കുന്നു, വിസ്മൃതിയിലാണ്ടിരിക്കുന്നു. ആ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ അപ്പം നൽകിയപ്പോൾ അപ്പത്തിന്റെ സാധ്യതകൾ കൂടി കർത്താവ് അവർക്ക് കാട്ടിക്കൊടുക്കുകയാണ്. അപ്പത്തെക്കുറിച്ച് അമിതമായി ആശങ്കപ്പെട്ട ശിഷ്യന്മാരുടെ മധ്യത്തിൽ കർത്താവ് അത്ഭുതകരമായി അപ്പത്തെ വർദ്ധിപ്പിച്ച് ആത്മീകമായ പാഠങ്ങൾ അവർക്ക് നൽകുകയാണ്. എന്നാൽ അത് തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുന്ന ശിഷ്യന്മാരെ നാം കാണുന്നുണ്ട്. നിങ്ങൾ ഈ ജനത്തിന് ഭക്ഷിക്കാൻ കൊടുക്കുവിനെന്ന് പറയുമ്പോൾ ഈ വിജനപ്രദേശത്ത് ഈ വലിയ പുരുഷാരത്തിന് നൽകാൻ മാത്രം അപ്പം എവിടെ നിന്നാണ് ലഭിക്കുക എന്ന് ആകുലപ്പെടുന്ന ശിഷ്യന്മാരെ കുറിച്ച് സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം സാക്ഷാൽ ജീവന്റെ അപ്പമായ കർത്താവ് കൂടെയുള്ളപ്പോഴും അപ്പത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും അപ്പത്തിന്റെ സ്വാധീനത്തെക്കുറിച്ചും അപ്പത്തിന്റെ ശരിയായ വിതരണത്തെക്കുറിച്ചുമൊക്കെ ശിഷ്യന്മാർ അജ്ഞത പൂണ്ടിരുന്നു എന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിൽ അങ്ങനെയാണ്. ദൈവത്തിന്റെ സ്വാധീനം, ദൈവത്തിന്റെ ഇടപെടൽ, ദൈവിക മേഖലയുടെ വ്യാപരിക്കൽ, അതിന്റെ ആഴവും പരപ്പും തിരിച്ചറിയാൻ ഞാനും നിങ്ങളും പലപ്പോഴും പരാജയപ്പെട്ടു പോകാറുണ്ട്. അവിടെയെല്ലാം വില്ലനാകുന്നത് നമ്മുടെ അവിശ്വാസമാണ്, അല്ലെങ്കിൽ അല്പവിശ്വാസമാണ്, അതുമല്ലെങ്കിൽ അന്ധവിശ്വാസമാണെന്ന് സുവിശേഷം പറഞ്ഞു വെക്കുന്നു. തങ്ങൾ അപ്പമെടുക്കാൻ മറന്നുപോയത് കൊണ്ടാണ് കർത്താവ് പുളിച്ച മാവിനെ കുറിച്ച് പറഞ്ഞതെന്ന് തെറ്റിദ്ധരിക്കുന്ന ശിഷ്യന്മാരെ ഈ വേദഭാഗം എടുത്തു കാണിക്കുന്നുണ്ട്. മറവി മുഖാന്തിരമായി മുൻകാലങ്ങളിൽ യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളെ അവർ മറന്നുപോയിരിക്കുന്നു. മറവി പലപ്പോഴും മനുഷ്യനെ അന്ധതയിലേക്കും ആത്മീയ പാപ്പരത്വത്തിലേക്ക് നയിക്കുന്നുണ്ട്. പൂർവകാല അനുഗ്രഹങ്ങളെ മറന്നുപോകുന്ന മനുഷ്യൻ പാപത്തിലേക്കും മ്ലേച്ഛതയിലേക്കും അവിശ്വാസത്തിലേക്കും കൂപ്പുകുത്തുന്നതായി വചനം സൂചന നൽകുകയാണ്. പുളിച്ച മാവ് ഇതിന്റെ എല്ലാം ആകെ തുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ മശീഹയായി കണ്ട് അവന്റെ സാധ്യതകളും അവന്റെ സാഹചര്യങ്ങളും എന്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും ധന്യതയ്ക്കും മുഖാന്തിരമായി തീരുമെന്ന് അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ ആത്മീയ ജീവിതം നമ്മെ സഹായിക്കുന്നുണ്ടോ? അങ്ങനെ നമ്മെ സഹായിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആത്മീകമായ സമ്പന്നത ഞാനും നിങ്ങളും അനുഭവിക്കുന്നുള്ളൂ. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൂടുതലായി അതിനെ നേടിയെടുക്കാൻ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി വിശ്വാസ ജീവിതത്തെ ധന്യമാക്കുവാൻ ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സമൃദ്ധിയുടെ സന്തോഷവും നിറഞ്ഞ മനോഹരമായൊരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
അൻപുടയോനേ നിൻ വാതിൽ. ഹാലേലൂയ, ഹാലേലൂയ. മുട്ടുന്നു ദാസർനാദം. ബാറക്കുമോർ കൂറിയേലൈസോ.